അതായത് ഇന്ന് രാവിലെ ഒരു ഒരു മണി ഒന്നേ കാലായപ്പോഴേക്കും ഞാൻ കിടന്നുറങ്ങുന്ന കിടന്നുറങ്ങണയായിരുന്നു അപ്പോൾ ഒരു സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്തു ഫീൽ ചെയ്തപ്പോൾ ഞാൻ എഴുന്നേറ്റു എഴുന്നേറ്റിട്ട് ലൈറ്റിട്ട് എന്താണെന്ന് നോക്കാമെന്നരുത് ഫാനിൻ്റെ അഞ്ച് വല്ലതും ആണോ ഷോർട്ടേജ് ഷോർട്ടേജാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എഴുന്നേറ്റ് നോക്കുന്നത് നോക്കുന്ന സമയത്ത് അല്ല അപ്പോൾ ഞാൻ ഡോറ് തുറന്ന് തന്നാൽ പുറത്തേക്ക് പോയി പുറത്ത് വല്ലയിടത്തും വല്ല തീ വല്ലം പിടിച്ച് തന്നെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ തിങ്ങുമ്പോൾ എൻ്റെ ജനലിൽ കൂടി ഒരാൾ തീയെടുത്ത് ഇട അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഇത് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ഡോറ് ഓർന്ന് പുറത്തേക്ക് ഓടിയാണ് പുറത്തേക്ക് ഓടി ഇവനെ പിടിക്കാണ്ട് ചിലപ്പോൾ ഇവൻ സൈഡിൽ കൂടി വന്ന് നേരെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഓടണേനാണ് അങ്ങനെ ഞാൻ അവനെ പിടിക്കാൻ ഈ റൂമിൽ തീ അടയ്ക്കാൻ വേണ്ടിയിട്ട് വേദന വന്നു വെള്ളം ഒഴിച്ചിട്ടും തീ വെള്ളമൊഴിച്ച് കഴിഞ്ഞപ്പോൾ തീ അങ്ങോട്ട് വലുതാണേ ചെയ്ത് അപ്പോൾ ഞാൻ പുറത്തേക്ക് അമ്മയും അമ്മയും പറഞ്ഞാൽ അമ്മനെ വിളിച്ചു അമ്മ ഓടി വന്നു പിന്നെ ഭാര്യ വന്നു മോള് വന്ന് ഞങ്ങൾ വന്നപ്പോഴേക്കും പുറത്തേക്ക് ഞങ്ങൾ വേദന ഓടി ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ അയൽവാസികളെല്ലാവരും കൂടി വന്ന് വെള്ളം എടുത്ത് ഒഴിക്കാൻ തന്നെ പിന്നെ ഫയർ ഇഞ്ചം വന്നു ഫയർ ഇഞ്ചം വന്ന് ഫയർ ചെയ്ത് കടത്തി കിടത്തപ്പോഴും വീടെല്ലാം കംപ്ലീറ്റ് കത്തിപ്പോയി എൻ്റെ ആ ഡോക്യുമെൻറ്റുകൾ കംപ്ലീറ്റ് പോയി എൻ്റെ കമ്പ്യൂട്ടർ രണ്ട് കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു രണ്ട് പ്രിൻ്റർ ഉണ്ടായിരുന്നു പിന്നെ എൻ്റെ പ്രോപ്പർട്ടികളുടെ ഡോക്യുമെൻസ് ഉണ്ടായിരുന്നു മക്കളുടെ സർട്ടിഫിക്കറ്റുകളുണ്ടായിരുന്നു അപ്പൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരുന്നു ഇതെല്ലാം തന്നെ പോയി അപ്പോൾ ഇതൊരാള് മനഃപൂർവ്വം നമ്മൾ കൊല്ലാൻ ശ്രമിച്ച രീതിയിലാണ് തോന്നുന്നത് ഇതിനു മുമ്പ് ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് ഇതുപോലെ തന്നെ നായരമ്പലത്ത് പ്രഷറുടെ റൂമിൽ വെച്ച് രാത്രി പത്തേ കാലിന് ഇതുപോലെ എന്നെ വന്ന് ഒരു ബൈക്കിൽ വന്ന വ്യക്തികൾ വർക്ക് ബൈക്ക് നിർത്താൻ ആവശ്യപ്പെടുകയും കീ ഊരി ഇടുകയും ചെയ്തു അപ്പോൾ ഞാൻ എന്താണ് കാണിക്കുന്നത് എന്ത് ഒരു ഇരുമ്പോടി എടുത്ത് തന്നെ അടിക്കുക ചോദിച്ചപ്പോൾ ഞാൻ ബൈക്കിനത്തെ വേണം ഞാൻ അങ്ങനെ സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യുക സ്റ്റേഷനിൽ എന്ന് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായിട്ട് ഇൻറ്റിമേഷൻ വിടാൻ നേരത്ത് ഇത് ചെയ്യാന്ന് പറഞ്ഞു അപ്പോൾ ഇത് അതിൻ്റെ തുടർച്ചയാണെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം ഇതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം ആരാണ് എന്താണ് നമ്മൾക്കുള്ള കാര്യം കാരണം ഇത് പ്രത്യേകിച്ച് ശത്രുക്കളുകാരും തന്നെ ഇല്ല പക്ഷെ എന്താണ് ഇതിന് ഇതെന്നുള്ളതൊന്ന് കണ്ടുപിടിക്കണം അത്രയാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത് എൻ്റെ പേര് ജോൺസൺ എൻ്റെ പേര് ജോൺസൺ ചിദംബറമ്പിൽ ലോനപ്പ് ഓട്ടോ എടുക്കണം ഇല്ല എനിക്ക് ഡിസ്ട്രിബ്യൂഷനാണ് പൂജാറുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്